ഉപ്പുതറ കണ്ണമ്പടിയിൽ നീറ്റ് പരീക്ഷയിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാം റാങ്ക് നേടി കിഴുകാനം സ്വദേശിയായ പുത്തൻപുരയ്ക്കൽ പി കെ ലിയോ. കണ്ണമ്പടി ആദിവാസിക്കുടിയിൽനിന്നും ഡോക്ടറാകാനൊരുങ്ങുന്ന ആദ്യത്തെ പുരുഷ വിദ്യാർത്ഥിയാണ് ലിയോ.
പ്ലസ് ടു പഠനത്തിന് ശേഷമാണ് കണ്ണമ്പടി സ്വദേശിയായ ലിയോ തന്റെ മാതാപിതാക്കളുടെ ഡോക്ടറാകുക എന്ന സ്വപ്നത്തിനു വേണ്ടി പരിശ്രമം ആരംഭിച്ചത്. മെയ് നാലാം തീയതി മൂന്നാറിൽ വെച്ച് നടന്ന നീറ്റ് പരീക്ഷയിൽ ഓൾ ഇന്ത്യ തലത്തിൽ യോഗ്യത നേടിയ പതിനയ്യായിരം വിദ്യാർത്ഥികളിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാം റാങ്കാണ് ലിയോയ്ക്ക് ലഭിച്ചത്. പുത്തൻപുരയ്ക്കൽ കുമാരന്റെയും സിജുമോളുടെയും മൂന്നാമത്തെ മകനാണ് ലിയോ. മൂത്ത സഹോദരൻ ഫ്രെഡി സി എ വിദ്യാർത്ഥിയാണ്. രണ്ടാമത്തെ സഹോദരൻ ടൈറ്റസ് ചരിത്ര വിഭാഗം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയുമാണ്. ഏഴു മാസം മുമ്പാണ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള കോച്ചിംഗ് ആരംഭിച്ചത്. ട്രൈബൽ മേഖലയിലെ പാവപ്പെട്ട ആളുകൾക്ക് മികച്ച സേവനം ഒരുക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് ലിയോ പറയുന്നു.
നാനൂറ്റി പതിനാറ് എന്ന നല്ലൊരു സ്കോർ കരസ്ഥമാക്കാനും ഓൾ ഇന്ത്യ കാറ്റഗറി റാങ്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കരസ്ഥമാക്കാനും സാധിച്ചു. വളരെ നല്ലൊരു സ്കോറാണ് കേട്ടറിഞ്ഞ അറിഞ്ഞത് വെച്ചിട്ട്. സഹപാഠികളൊക്കെയും വിളിക്കാനും അധ്യാപകരൊക്കെയും വിളിക്കാനൊക്കെ ഇടയായി. അവരൊക്കെ എനിക്ക് അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു. വളരെ സന്തോഷമുണ്ട് ഇത്ര നല്ലൊരു സ്കോറിൽ എത്തിച്ചേരാൻ സഹായിച്ചതിന്. എൻ്റെ മാതാപിതാക്കളോടും പ്രത്യേകിച്ച് ബ്രില്യന്റ് ഫാമിലിയോടും എന്നെ എൻ്റെ പഠനത്തിന് സഹായിച്ച എല്ലാവരോടും നന്ദി പറയാനുണ്ട്. പിന്നെ ഞാൻ I T D പിയുടെ ഒരു സ്കീം വഴിയാണ് ബ്രില്യന്റിലേക്ക് ജോയിൻ ചെയ്യാനൊക്കെ ഇടയായത്. അവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, പ്രൊമോട്ടറോടും നന്ദി അറി രേഖപ്പെടുത്തുന്നു. പിന്നെ ഞങ്ങളുടെ ഇടയിൽ നിന്ന് ആകെ മൂന്ന് ഡോക്ടേഴ്സൊക്കെ ഇതുവരെ കയറി വന്നിട്ടുള്ളൂ. അപ്പോൾ മൂന്നാമത്തെ ഞാനാണ്. ബാക്കി രണ്ടുപേരും ലേഡീസാണ്. അവരൊക്കെ ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം സ്വന്തം ജനത്തിന് വേണ്ടി വേല ചെയ്യുക, അല്ല സോഷ്യൽ സർവീസ് ചെയ്യുക എന്നാണ് എൻ്റെ ലക്ഷ്യം.
കണ്ണമ്പടി മേഖലയിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ മെഡിക്കൽ ബിരുദം നേടിയിട്ടുണ്ടെങ്കിലും ആദിവാസി കുടിയിൽ നിന്നും ഡോക്ടറിനൊരുങ്ങുന്ന ആദ്യത്തെ പുരുഷ വിദ്യാർത്ഥിയാണ് ലിയോ. പിതാവ് കൃഷിക്കാരനും സുവിശേഷ പ്രവർത്തകനുമാണ്. ആദിവാസി പിന്നോക്ക സമുദായങ്ങൾക്കിടയിൽ സേവനം ചെയ്യുന്നതിനും തങ്ങൾക്ക് നേടാൻ സാധിക്കാത്ത സ്വപ്നങ്ങൾ മക്കളിലൂടെ നിറവേറ്റുക എന്നതുമാണ് തങ്ങളുടെ ആഗ്രഹമെന്ന് കുമാരൻ പറയുന്നു.
സന്തോഷമുണ്ട്. ഞങ്ങളുടെ മോൻ്റെ വിജയത്തിൽ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇരുന്നത്. എന്തായാലും അവന് കിട്ടിയ അവസരം അവന് പ്രയോജനപ്പെടുത്തി. പരീക്ഷ വളരെ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും നല്ല സ്കോറിലെത്താനായിട്ട് സാധിച്ചു. ഇനി അടുത്തതായിട്ട് നല്ല ഒരു മെഡിക്കൽ കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അവൻ്റെ ഒരു ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു, ഒരു പ്രോജക്റ്റും കൂടെയാണ്. അപ്പം എനിക്ക് തുടങ്ങാൻ, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത എൻ്റെ ചില ആഗ്രഹങ്ങളുണ്ട്. അത് മോനിലൂടെ കംപ്ലീറ്റ് ചെയ്യാം, അതാണ് അവന് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ചും ഒരു ട്രൈബൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ളതായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം മേഖലകളിൽ പോയി നിസ്തുല്യമായിരിക്കുന്ന സേവനം അനുഷ്ഠിക്കുക, അവരെ സഹായിക്കുക എന്നതാണ് ഞങ്ങളുടെ അവനിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Mattuthavadam saint Sebastian's school, Marykulam Marian school, Jawahar Navodaya Vidyalayam എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പട്ടികവർഗ വകുപ്പിന്റെ സ്കോളർഷിപ്പോടെ എറണാകുളത്തുള്ള സ്വകാര്യ സ്ഥാപനത്തിലാണ് നീറ്റ് പരിശീലനം നടത്തിയത്.